2009 ഓഗസ്റ്റ് 15 കുവൈത്തിലെ അൽജാറ ഗവർണറേറ്റിലുള്ള ഓയൂണിൽ ഒരു വിവാഹാഘോഷം നടക്കുകയാണ്. കുവൈത്ത് സിറ്റിയിൽ നിന്ന് 32 കിലോമീറ്റർ പടിഞ്ഞാറുള്ള ഗോത്രവർഗ മേഖലയാണ് അൽജാറ. ഇവിടങ്ങളിൽ പരമ്പരാഗതമായി വലിയ ടെന്റുകളിലാണ് വിവാഹാഘോഷങ്ങൾ നടക്കുക. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം ടെന്റുകളുണ്ടാകും. അത്തരമൊരു ടെന്റിൽ സ്ത്രീകളും കുട്ടികളും ആഘോഷത്തിമർപ്പിലാണ്. വധുവും അവിടെയുണ്ട്. പെട്ടെന്ന് ഒരു ഭാഗത്തു നിന്ന് കൂട്ട നിലവിളി ഉയർന്നു. തീയാളുകയാണ്. വെറും 3 മിനിറ്റിനുള്ളിൽ ടെന്റ് കത്തിയമർന്നു. അതിലുണ്ടായിരുന്ന 57 പേർ കത്തിച്ചാമ്പലായി. 90 പേർക്ക് ഗുരുതരമായ പൊള്ളലേറ്റു. കുവൈത്തിൽ അന്നോളമുണ്ടായ ഏറ്റവും വലിയ തീപിടുത്തത്തിന്റെ കഥയാണ് ഇന്ന് zarys vlogsിലൂടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ആ തീ കൊളുത്തിയത് ആരാണ്? ഈ തീ കൊളുത്തലിന്റെ പിന്നിലുണ്ടായ രഹസ്യമെന്ത്? നമുക്ക് നോക്കാം. ഒരു യുവതി പെട്രോളിൽ മുക്കിയ തുണിക്കഷ്ണങ്ങൾ ടെന്റിലേക്ക് എറിയുന്നത് കണ്ടെന്ന സാക്ഷിമൊഴിയാണ് ദുരന്തം അപകടമായിരുന്നില്ലെന്ന് തിരിച്ചറിയാൻ വഴിയൊരുക്കിയത്. ആ യുവതിയെ തേടിയുള്ള അന്വേഷണം എത്തിനിന്നത് വരന്റെ ആദ്യ ഭാര്യയായ 23-കാരിയിലാണ്. ദുരന്തത്തിന്റെ പിറ്റേന്ന് നസ്ര യൂസഫ് മുഹമ്മദ് അൽ എനേസി എന്ന യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തതിൽ നസ്ര കുറ്റം സമ്മതിച്ചു. ചടങ്ങ് അലങ്കോലമാക്കാൻ മാത്രമാണ് ഉദ്ദേശിച്ചതെന്നും ആളുകളെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ലെന്നും അവർ പോലീസിനോട് പറഞ്ഞു. പോലീസ് നസ്രയെ അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ഇവർ ചെയ്തത്? ഭർത്താവും 2 കുട്ടികളും അടങ്ങുന്നതായിരുന്നു നസ്ര അൽ എനേസിയുടെ കുടുംബം. 36-കാരനായ ഭർത്താവ് സയ്യദ് സഫീരി വീണ്ടും വിവാഹം കഴിക്കാൻ ആലോചിക്കുന്നുവെന്ന് മനസ്സിലായതോടെ കാര്യങ്ങൾക്ക് താളം തെറ്റി. കുവൈത്തിൽ ഒരാൾക്ക് 4 വിവാഹം വരെ കഴിക്കാൻ അനുമതിയുണ്ട്. സയ്യിദ് സഫാരി രണ്ടാം വിവാഹത്തിന് തീരുമാനിച്ച കാര്യം നസ്രയെ അറിയിച്ചു. വിവാഹ ചടങ്ങിന് വിപുലമായ ഒരുക്കങ്ങൾ നടത്തി. ഭർത്താവിനെ പിന്തിരിപ്പിക്കാൻ നസ്ര പല വിധത്തിൽ ശ്രമിച്ചെങ്കിലും പ്രയോജനമുണ്ടായിരുന്നില്ല. ഇതോടെയാണ് വിവാഹം മുടക്കാൻ നസ്ര പദ്ധതിയിട്ടത്. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയുടെ പ്രതികാര ബുദ്ധിയിൽ നിന്നുദിച്ച പദ്ധതി പക്ഷേ കൈവിട്ടുപോയി. വിവാഹ സൽക്കാരത്തിനായി ഒരുക്കിയ ടെന്റിന് ഒരു വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിരുന്നില്ല. പുറത്ത് നല്ല ചൂടായിരുന്നതിനാൽ അതിഥികളെല്ലാം ടെന്റിനുള്ളിൽ തന്നെയായിരുന്നു. തീ കൊളുത്തിയ ഉടൻ ടെന്റിലെമ്പാടും അത് പടർന്നു. ടെന്റ് കത്തി വീണതോടെ ആർക്കും ഓടാൻ പോലും കഴിഞ്ഞില്ല. 500 ഡിഗ്രി സെൽഷ്യസിലും അധികമായിരുന്നു ആ സമയത്തെ ടെന്റിനുള്ളിലെ ചൂടെന്ന് അന്വേഷണ റിപ്പോർട്ടുകളിലുണ്ട്. മൃതദേഹങ്ങൾ തിരിച്ചറിയാത്ത വിധം കരിഞ്ഞുപോയി. മിക്കതും DNA പരിശോധന നടത്തിയാണ് ബന്ധുക്കൾക്ക് കൈമാറിയത്. മരിച്ചത് മുഴുവൻ സ്ത്രീകളും കുട്ടികളുമായിരുന്നു.
ആസൂത്രിതമായ കൊലപാതകം, കൊള്ളിവയ്പ് തുടങ്ങി അനേകം കുറ്റങ്ങൾ ചുമത്തിയാണ് നസ്രയെ അറസ്റ്റ് ചെയ്തത്. 2009 ഒക്ടോബറിൽ വിചാരണ ആരംഭിച്ചു. കുവൈത്ത് സിറ്റിയിലെ സെൻട്രൽ ജയിലിൽ നിന്ന് വിചാരണ കോടതിയിലെത്തിച്ചപ്പോൾ നസ്ര സംസാരിക്കാൻ പോലും കൂട്ടാക്കിയില്ല. ഏറെ സമയത്തിനു ശേഷം ജഡ്ജി വീണ്ടും കേസെടുത്തു. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന ഒറ്റ വാക്കിലൊതുങ്ങി യുവതിയുടെ മറുപടി. നസ്രയുടെ അഭിഭാഷകർ ജയിൽ അധികൃതർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളും നിരത്തി. അറസ്റ്റ് ചെയ്യുമ്പോൾ 2 മാസം ഗർഭിണിയായിരുന്ന നസ്രയുടെ ഗർഭം ബോധപൂർവം അലസിപ്പിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. നസ്രയുടെ ഭർത്താവിന്റെ ബന്ധുവായ ജയിൽ ജീവനക്കാരനാണ് മരുന്ന് നൽകി ഗർഭം ഇല്ലാതാക്കിയത്. കുവൈത്തിൽ ഗർഭിണികളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ഇത് ചെയ്തതെന്നാണ് അഭിഭാഷകരുടെ ആരോപണം. നസ്രയുടെ ഗർഭം അലസിപ്പിച്ച സാഹചര്യങ്ങളും കാരണങ്ങളും അന്വേഷിക്കാൻ ഉത്തരവിടണമെന്ന് അഭിഭാഷകർ ആവശ്യപ്പെട്ടു. ആരോപണ വിധേയനായ ജയിലിൽ ജീവനക്കാരനെ സെൻട്രൽ ജയിലിൽ നിന്ന് സ്ഥലം മാറ്റിയ കാര്യവും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടിയെങ്കിലും കോടതി പ്രതികരിച്ചില്ല. പ്രോസിക്യൂഷൻ കേസ് നവംബറിലേക്ക് മാറ്റി. മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിൽ നസ്രയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചു. അപ്പീൽ കോടതി ശിക്ഷ അംഗീകരിക്കുകയും ചെയ്തു. കേസ് സുപ്രീം കോടതിയിലെത്തി. കുവൈത്തിൽ അതുവരെ സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടില്ല എന്ന പ്രതീക്ഷയിലായിരുന്നു അപ്പീൽ. എന്നാൽ കുറ്റകൃത്യത്തിന്റെ വ്യാപ്തിയും കുറ്റസമ്മതമൊഴിയും സാക്ഷിമൊഴിയുമെല്ലാം കണക്കിലെടുത്ത് സുപ്രീം കോടതി വധശിക്ഷ ശരിവെച്ചു. കുവൈത്തിൽ ആദ്യമായൊരു തദ്ദേശ വനിതയുടെ വധശിക്ഷ സുപ്രീം കോടതി ശരിവെക്കുന്ന കേസ് അതായിരുന്നു. 2017 ജനുവരി 25-ന് നസ്ര യൂസഫ് മുഹമ്മദ് അൽ എനീസിയെ തൂക്കിലേറ്റി. സെൻട്രൽ ജയിലിലാണ് ശിക്ഷ നടപ്പിലാക്കിയത്. കുഴഞ്ഞു വീണ അവസ്ഥയിലാണ് നസ്രയെ കഴുമരത്തിലേക്ക് കൊണ്ടുപോയതെന്നാണ് അന്ന് പ്രാദേശിക മാധ്യമ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നന്ദി, നമസ്കാരം.